പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഓരോ വ്യക്തികൾക്കും തോളിൽ കൈവച്ചുകൊണ്ട് ഞാൻ ആർ സി എമ്മിന്റെ ഒരു എന്താണ് ഒരു സേനാധിപനാണെന്നുള്ള രീതിയിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇന്ന് നമുക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആർ സി എമ്മിന്റെ വണ്ടർവേൾഡ് എക്സ്പീരിയൻസ് കൂടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമുക്കിന്ന് ഉദ്ഘാടനത്തിന് എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കോർ ലീഡർ നമ്മുടെ സി ആർ മൂർത്തി സാറിനെയും അഖില മേഡത്തിനെയും ഹരി സാറിനെയും ഈ ഒരു പ്രോഗ്രാമിലേക്കും ഈ ഒരു നമ്മുടെ മനോഹരമായ ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിനും ആദ്യമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും കൈയോട് welcome ചെയ്യുന്നത്. അപ്പൊ ഇന്നിവിടെ നമുക്ക് മറ്റു ഒരുപാട് ലീഡേഴ്സ്, ഗ്രേറ്റ് ലീഡേഴ്സ് വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome ചെയ്യണേ. Are you excited? എല്ലാവരും നമ്മുടെ ഷോപ്പുകൾ കണ്ടില്ലേ? ഇതേപോലത്തെ ഷോപ്പുകൾ നമ്മൾക്ക് എറണാകുളം, തൃശ്ശൂര്, തിരുവനന്തപുരം, നമ്മളെ കേരളത്തിൽ മൊത്തം ആർ സി എമ്മിന്റെ എക്സ്പീരിയൻസ് സെന്റർ കൊണ്ടുവരണം. ആ രീതിയിലുള്ള ഒരു പ്രൊമോഷനാണ് കമ്പനി നമുക്ക് ഇന്നിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോ കൂടുതൽ സംസാരിക്കുന്നില്ല. അതായത് ഇനിയുള്ള തുടർ നടത്തുന്നതിന് വേണ്ടിയിട്ടും പ്രോഗ്രാമിന്റെ ബാക്കിയുള്ള എം സി ആയിട്ടും കോർഡിനേറ്റ് ചെയ്യുന്നതിനും നമ്മളെല്ലാം പ്രിയപ്പെട്ട ഗ്രേറ്റ് മെന്ററായിട്ടുള്ള റൈസിംഗ് ലീഡറായിട്ടുള്ള ഗിരീഷ് സാറിനെ നിങ്ങളെല്ലാവരും നല്ല കൈകൊണ്ട് ഞാൻ വേദിയിൽ ക്ഷണിക്കുന്നു. Sir, welcome sir.
Okay, thank you. J R C M, J R C family, എല്ലാ ആർ സി എം ഫാമിലിക്കും എന്റെ വിജയാശംസകൾ, ഓണാശംസകൾ. സുരേഷ് സാർ, മൈക്ക്. എന്തായാലും കുറേ നാളത്തെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു, ഓൾ ഓവർ ഇന്ത്യയിൽ ഒരുപാട് ആർ സി എമ്മിന്റെ എക്സ്പീരിയൻസ് സെന്ററുകൾ വരുന്നു, വണ്ടർവേൾഡ് പ്രൈം വരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ എന്നാണ് എന്ന് നമ്മൾ കുറച്ചു നാളായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. ഇതായി പൊന്നും ചിങ്ങ മാസത്തിൽ തന്നെ നമ്മുടെ ആദ്യത്തെ വണ്ടർ വേൾഡ് പ്രൈമിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. എല്ലാവരും ത്രില്ലിലാണ് അല്ലേ? നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട്, ഫോട്ടോസ് ഒക്കെ കണ്ടിട്ട് എല്ലാവരും ആ, ഇന്ന് ആരോ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ഉൽപ്പന്നങ്ങൾ ഒത്തിരി വാങ്ങാനായിട്ട് ബാഗും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
तीस आहे, तीस तीस. आज नाही, उद्या एकतीसला येईल, चालेल.
ആലപ്പുഴയിൽ നിന്ന് ഒരു വണ്ടി നിറച്ചാണ് വന്നിരിക്കുന്നത്. ഒരു നല്ല കൈ അവർക്ക് വേണ്ടി കൊടുക്കുക.
हां, उद्या येईल. हां,
സൂപ്പർ. ഇന്നലെ ഈ അടുത്തൊരാൾ എന്നോട് പറഞ്ഞു, ഇവിടെയുള്ള ഒരാൾ പറഞ്ഞു, ഇത് ഇത്ര പെട്ടെന്ന് റെഡിയായോ?
चालतंय चालतंय, करू करू करू, चालू करू, तुम्हाला करतो.
ഒരു നാല് ദിവസം മുന്നേ ഇതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
हां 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 हो हो, करू करू, काय नाही विषय. हां म्हणलं की.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ആളുകൾക്ക് പോലും ഒരു സംശയമായിരുന്നു, ഇത്ര പെട്ടെന്ന് എങ്ങനെ, അത്ഭുതമാണ്, ഇത് എങ്ങനെ റെഡിയായി?
हां, बरं बरं, हो.
ഞാൻ പറഞ്ഞു, അതാണ് ആർ സി കുടുംബത്തിന്റെ ശക്തി. ഇല്ലേ? ആർ സി എമ്മിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കൂലിവേല ചെയ്യുന്ന പോലെയല്ല, ഇവിടെ പ്രൊഡക്റ്റുകൾ അടക്കാനും റാക്ക് സെറ്റ് ചെയ്യാനൊക്കെ എന്റേതാണെന്നുള്ളൊരു മനോബോധത്തോട് കൂടിയിട്ട് ഇറങ്ങി രാത്രി ഒരു മണി രണ്ട് മണി വരെ ഈ രണ്ട് മൂന്ന് ദിവസം പ്രവർത്തിച്ചുകൊണ്ടാണ് നമുക്ക് ഇന്ന് തന്നെ ഇത് ഉദ്ഘാടനം മനോഹരമായി നടത്താൻ സാധിച്ചത്. ഈ ഷോപ്പ് വന്നപ്പോ തന്നെ രണ്ടുപേര് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കും R C M experience center തുടങ്ങണമെന്ന് പറഞ്ഞ രണ്ടു മൂന്ന് പേര് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ പല വ്യക്തികൾക്കും അത് തോന്നും. എന്തായാലും മഴ വരുന്നതിന് മുന്നേ നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഔപചാരികത ഇവിടെ നടക്കുന്നില്ല. ഇന്ന് നമുക്ക് അറിയാം, ഇന്ത്യയില് പതിനയ്യായിരത്തിലധികം ആർ സി ഔട്ട്ലെറ്റുകളുണ്ട്. കേരളത്തിൽ തന്നെ രണ്ടായിരത്തോളം ആർ സി ഔട്ട്ലെറ്റുകളുണ്ട്. വണ്ടർ വേൾഡ് ഉണ്ട്. പക്ഷെ ഒരു വണ്ടർ വേൾഡ് പ്രൈം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇതിന്റെ ഉള്ളിൽ കയറി എല്ലാവരും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. വാവ്, ആർ സി ഷോപ്പ് ഇങ്ങനെയുണ്ടോ? യെസ്, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്കറിയാം, ഇന്ന് നാട്ടില് റേഷൻ കടകളുണ്ട് അല്ലെ? റേഷൻ കടയില്ലേ? ആ ഒരു റേഷൻ കാർഡ് നമുക്കില്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറിന്റെ പിന്നാലെ പഞ്ചായത്തിലെ വില്ലേജിൽ കറങ്ങി കറങ്ങി നമ്മൾ എങ്ങനെയെങ്കിലും റേഷൻ കാർഡ് ഉണ്ടാക്കിക്കും. പക്ഷെ സുഹൃത്തുക്കളെ, വർഷങ്ങളായിട്ട് റേഷൻ കടയിൽ നിന്ന് റേഷൻ വാങ്ങി ആരെങ്കിലും വിജയിച്ച് ചരിത്രം കേട്ടിട്ടുണ്ടോ? ഹലോ, റേഷൻ കടയിൽ നിന്ന് റേഷൻ വാങ്ങി ഉപയോഗിച്ച എത്ര പേർക്ക് ആരോഗ്യം കിട്ടി? എത്ര പേര് ഹോസ്പിറ്റലിൽ ഒഴിവാക്കി? ഇല്ല. പക്ഷെ ആ റേഷൻ കടയ്ക്ക് പകരം ആർ സി റേഷൻ കടയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചാൽ നമുക്ക് ആരോഗ്യം കിട്ടും അല്ലെ? ആർ സിന്റെ റേഷൻ, ആർ സിന്റെ ഉൽപ്പന്നങ്ങള്, ആർ സിന്റെ മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ആട്ട, ആർ സിന്റെ ഓയില്, ആർ സികള് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു അവസരം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചാൽ വീട്ടിൽ ആരോഗ്യം കിട്ടും. ആരോഗ്യം കിട്ടിയ എത്ര പേരുണ്ട്? നമുക്ക് സമ്പത്ത് കിട്ടും. റേഷൻ ഉപയോഗിച്ചാൽ സമ്പന്നനാവാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ലക്ഷങ്ങള് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ശരിയാണോ? മാർക്കറ്റിന് പറ്റില്ല. അപ്പൊ ഇന്നിവിടെ ആർ സിന്റെ പ്രവർത്തകർ പുതിയ വ്യക്തികൾ വന്നിട്ടുണ്ട്. ഇനി ഒത്തിരി പുതിയ വ്യക്തികൾ വരാനിരിക്കുന്നു.
അപ്പൊ നമ്മൾക്ക് ആരോഗ്യ സംരക്ഷണം, സ്വയം പര്യാപ്തത, നവഭാരത നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം എന്ന മഹത്തായ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ആർ സി എം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷം നമ്മൾ ഈ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ എറണാകുളത്ത് ഇങ്ങനെ ഒരു വണ്ടർ വേൾഡ് പ്രൈം വരിക എന്നുള്ളത് സംബന്ധിച്ച് പ്രൗഢിയുള്ള കാര്യമാണ്, ശരിയല്ലേ? അപ്പോ വണ്ടർ വേൾഡ് പ്രൈം ഇവിടെ കൊണ്ടുവരാൻ ഇതിന്റെ പിന്നില് ഓരോ ജനങ്ങൾക്കും, ഓരോ ആർ സി എം പ്രവർത്തകർക്കും, ഓരോ കേരളക്കാർക്കും വേണ്ടി കൊണ്ടുവരാനായിട്ട് മുന്നോട്ട് വന്ന Vinod sir, Sumangala madam and Shreyas, ഈ ഒരു കുടുംബത്തിനകത്തെ ആദ്യത്തെ നമ്മുടെ നന്ദി അർപ്പിക്കേണ്ടത്. കാരണം എന്താണ്? ഇതൊരു തണൽ മരമാണ്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നിന്ന് ജനങ്ങൾക്ക് ആരോഗ്യവും സമ്പത്തും സമാധാനവും ലൈഫിൽ വിജയിക്കാനുള്ള അവസരങ്ങളുമാണ് ഈ ഒരു വണ്ടർ വേൾഡ് പ്രൈമിലൂടെ കിട്ടുന്നത്. എറണാകുളം, കൊച്ചി എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും ബിസിനസ് ഷോപ്പുകള്, മാളുകളും ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഒരു ഷോപ്പിലൂടെയും ഒരാളെയും വിജയിപ്പിക്കാനുള്ള ഒരു കാര്യമില്ല, ശരിയാണ്? ഏതൊരു ഷോപ്പിൽ പോയാലും ആർക്കും വിജയിക്കാനുള്ള അവസരമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഷോപ്പിലൂടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വ്യക്തികൾക്ക് ലൈഫില് അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള ഒരു പടിവാതിലാണ് സുഹൃത്തുക്കളെ ഇവർ തുറന്നു തന്നിരിക്കുന്നത്. ഇന്ന് നമുക്കിവിടെ വണ്ടർ വേൾഡ് പ്രൈമിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരെയും ഗ്രേറ്റ് ഗുരുനാഥൻ sapphire C R Murthy sir, Akhila madam and doctor Harishankar ആണ്. മൂന്ന് പേരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Sir please sir. അടുത്തതായിട്ട് നമുക്കറിയാം ഇന്ന് ഈ ഒരു ഷോപ്പ് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ Ruby Binu sir and Cicily madam and Ashiq, മൂന്ന് പേരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഫാമിലിയോടൊത്താണ് വന്നിരിക്കുന്നത് അല്ലേ? ഒരു നല്ല കാര്യം. അടുത്തായിട്ട് നമുക്കറിയാം ആർ സി എം ഉൽപ്പന്നങ്ങൾ ഇത്രയും ആരോഗ്യദായകമാണെന്ന് കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ പഠിപ്പിച്ച ഒരു മഹത് വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരെയും ഗ്രേറ്റ് ഗുരുനാഥൻ ഡോക്ടർ രാജൻ സാർ, അദ്ദേഹത്തെ ഞാൻ ഈ പ്രോഗ്രാമിൽ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മളുടെ ഏ ആ എന്നെ സ്വന്തമായിട്ട് സ്വാഗതം ചെയ്യാനായിട്ട്, എന്റെ പേര് ഗിരീഷ് എന്നാണ്. ഇന്ത്യൻ ആർമിയിലായിരുന്നു ഞാൻ പതിനേഴ് വർഷക്കാലം. ഒമ്പത് വർഷമായിട്ട് ആർ സി എമ്മിൽ സജീവ സാന്നിധ്യമാണ്. ഫാമിലിയോടൊത്ത് എന്റെ വൈഫ് ഇപ്പൊ മെട്രോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ആർ സി എമ്മിലെ സ്റ്റാർ ബ്രാൻഡ് അച്ചീവർ ആണ്. എന്നെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ ഇരിക്കട്ടെ. ഏഹ് ഇനി ഒരുപാട് ലീഡേഴ്സ് വരാനുണ്ട്. സ്റ്റാർ സ്റ്റാർ റൂബി സുജി സാർ, അതേപോലെ തന്നെ നമ്മുടെ റൂബി ഹേമന്ത് സാർ, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാർ എമറാൾഡ് സജീവ് സാർ, ഇവരൊക്കെ ഓൺ the way ആണ്, എത്തിയിട്ടുണ്ട് ആരെങ്കിലും? അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഒരുപാട് നമ്മുടെ ഗ്രേറ്റ് എമറാൾഡുമാരോട് എത്തിയിട്ടുണ്ട്. എമറാൾഡ് എം കെ ബാബു സാർ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. എമറാൾഡ് അനിരുദ്ധ സാറിനെ സ്വാഗതം ചെയ്യുന്നു. എമറാൾഡ് സുരേന്ദ്ര സാറിനെ സ്വാഗതം ചെയ്യുന്നു. എമറാൾഡ് സുധാകർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ എമറാൾഡ് അച്ചീവർമാരെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഏഹ്, നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കൗൺസിലർ കൗൺസിലർ ഓഫീസാണ് ഈ കാണുന്നത്. കൗൺസിലറിന് ഭയങ്കര ഇഷ്ടമായി. ഈ ഷോപ്പ് തുടങ്ങാൻ പോകുന്ന ഒരു വ്യക്തി ഗവൺമെന്റ് സെക്ടറിൽ ഡെപ്യൂട്ടി മാനേജറായിരുന്ന ഒരു വ്യക്തിയാണ് വിനോദ് സാർ എന്ന് പറഞ്ഞപ്പോ മാഡത്തിന് ഭയങ്കര ഇഷ്ടമായി. സാർ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, സാറിന്റെ മകൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അപ്പോ ആ മാഡം പറഞ്ഞു, എന്റെ ഹസ്ബൻഡും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. പക്ഷെ ഇന്ന് മാഡത്തിന് വളരെ തിരക്കുള്ളത് കൊണ്ട് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ മാഡത്തിന്റെ ഭയങ്കര ഒരു പിന്തുണ നമുക്ക് വേണ്ടി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ പത്മജ എം മേനോൻ മാഡത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനിയൊട്ടും ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ആർ സി എം വണ്ടർ വേൾഡ് പ്രൈമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനും രണ്ടു വാക്ക് പറയുന്നതിനായിട്ട് നമ്മുടെ ഗ്രേറ്റ് ഗുരുനാഥൻ സഫയർ സി ആർ സാറിനെ നമ്മുടെ എല്ലാവരെയും ഒരു പീസോൾ കൈയ്യടിയോട് കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു.
J R C M. നമ്മുടെ അതിഥികളായി എത്തിയിട്ടുള്ളവർ എത്ര പേരുണ്ടെന്ന് അറിയാനാണ് എനിക്ക് ആദ്യം താല്പര്യം. അതായത് ആർ സി എമ്മില് അസോസിയേറ്റ് ബേസ് അല്ലാത്ത, മെമ്പർഷിപ്പ് ഇല്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളവരൊന്ന് കൈ പൊക്കിക്ക്. പുതിയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ? യെസ്, ഒന്ന് രണ്ട് പേരുണ്ട്. നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി സ്നേഹപൂർവ്വം അവരെ ആർ സി എം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാം. Hearty welcome to R C M family. Dileep സാറും നമ്മുടെ പ്രിയപ്പെട്ട ദിലീപ് സാറും ഒക്കെ ആർ സി എമ്മിനെ കുറിച്ചുള്ള ആമുഖവും അതുപോലെ ഇന്നത്തെ ഈ ഈ സംരംഭത്തിന്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞു. R C M wonder world prime എന്ന് പറഞ്ഞാൽ എന്താണ് ആർ സി എം എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ഔട്ട്ലെറ്റ് കാണുമ്പോൾ ആൾക്ക് മനസ്സിലാകണം. ആ രീതിയിൽ പകിട്ടും പ്രൗഢിയും വിളിച്ചോതുന്ന ആർ സി എമ്മിന്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി കാറ്റഗറി ഔട്ട്ലെറ്റാണ്.
അത് എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ, അതും ഈ ഓണക്കാലത്ത് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു. കേരളത്തിലെ ആദ്യത്തേത്. വളരെ സന്തോഷം, വളരെ അഭിമാനമുണ്ട്. ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ എത്തിയ നിങ്ങൾ എല്ലാവരും ഭാഗ്യമുള്ളവരാണെന്ന് ഞാൻ പറയും. തീർച്ചയായിട്ടും ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണം. അപ്പോ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നടക്കും. അതിനുശേഷം ഇതിനുള്ളിൽ തന്നെ ഒരു ഹാളുണ്ട്. ആ ഹാളിൽ ആർ സി എമ്മിനെ നമ്മൾ കൂടുതൽ അടുത്തറിയും. കാലങ്ങളായി ആർ സി എം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അവസരം മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. എന്നാൽ എത്ര കൂടുതൽ മനസ്സിലാക്കുന്നുവോ അത്രയും കൂടുതൽ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷ കൂടും, കൂടുതൽ പ്രവർത്തിക്കാനുള്ള എന്താ പറയുക ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടാകും. ആർ സി എമ്മിലെ നേട്ടങ്ങൾക്ക് പരിധിയില്ല, പരിമിതിയില്ല. ഒത്തിരി ആളുകളിലേക്ക് ഈ നേട്ടങ്ങൾ എത്തിക്കാൻ നമുക്ക് കൂട്ടായിട്ട് പ്രവർത്തിക്കാം. ഇന്ന് ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിൽ എത്താൻ കഴിഞ്ഞതിൽ, അതില് ഉദ്ഘാടകനായി എത്താൻ കഴിഞ്ഞതില് വളരെ എന്താ പറയാ അനുഗ്രഹീതമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോ ഔപചാരികമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നടക്കും. വീണ്ടും നമ്മുടെ എം സിയിലേക്ക് മൈക്ക് ഒന്ന് തിരിച്ചു കൊടുക്കണം. Thank you. J R C.
Thank you sir. ആ അനുകൂലം കുറച്ച് നമുക്ക്, അതായത് കാലാവസ്ഥ അനുകൂലമാണ് അല്ലേ? അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ തന്നെ വെച്ച് നമുക്ക് നമ്മുടെ ലീഡേഴ്സിന് ബൊക്ക കൊടുത്താലോ, ഒരു ഷോ ആയിരിക്കില്ലേ? അപ്പോഴേക്കും കുറച്ച് ആളുകൾ കാണട്ടെ ആർ സി എമ്മിലേക്ക് ആളുകളുണ്ടെന്ന് അല്ലേ? നമ്മൾ ഉള്ളിൽ കയറി അവർ കാണാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നമുക്കിവിടെ നടത്താം. ആദ്യമായിട്ട് നമ്മുടെ great Gurunathan Sapphire chairman sir, Akhila madam and Harishankar, doctor Harishankar വരും. Welcome. ഒരു നല്ല കൈ അവർക്ക് വേണ്ടി കൊടുക്കാം. അവർക്കൊരു ബൊക്ക നൽകാനായിട്ട് സുമംഗല മാഡത്തെയും ഫാമിലിയെയും ഞാൻ ക്ഷണിക്കുന്നു. ശ്രേയസ് മാഡം ആ സൈഡിലേക്ക് ഫോട്ടോഗ്രാഫർ. Thank you. അടുത്തതായിട്ട് Ruby Binu sir and Cecily madam, Ashiq, welcome on the stage. Welcome. നല്ല കൈയാവാം. ഓക്കെ, സുമംഗല മാഡത്തെയും ഫാമിലിനെ ക്ഷണിക്കുന്നു അവർക്കൊരു ബൊക്ക നൽകാനായിട്ട്. രമ്യ മാഡം, ഞാൻ അടുത്തൊരു മാസ്റ്റർ സർട്ടിഫിക്കറ്റ് കൈമാറാണ് നമ്മുടെ രമ്യ മാഡം. ഒരു നല്ല കൈയാവട്ടെ.
അടുത്തതായിട്ട് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന നമ്മളെ സ്വന്തം ഡോക്ടർ രാജൻ സാറ്, സ്റ്റാർ എമറാൾഡ്. അദ്ദേഹത്തിനെ ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാനായിട്ട് ഒരിക്കൽ കൂടി നമ്മളുടെ സുമംഗല മാഡം ആൻഡ് ഫാമിലിനെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടി ആവാം. Thank you. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ സ്വന്തം സ്റ്റാർ എമറാൾഡ് ഗിരീഷ് സാർ ആൻഡ് ഫാമിലിയാണ്. ഈ ഒരു വണ്ടർ വേൾഡിന്റെ ഈ വണ്ടർ വേൾഡ് പ്രൈമിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ നിന്ന ഒരു വ്യക്തിത്വമാണ്. നല്ലൊരു കയ്യടിയോടുകൂടിയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം star emerald Girish sir and Jisha madam. അവർക്ക് ഒരു ബൊക്കെ കൊടുത്ത് വീണ്ടും സുമംഗല മാഡം ആൻഡ് ഫാമിലി സ്വീകരിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ വേദിയിലേക്ക് എല്ലാ എമറാൾഡ് എല്ലാ എമറാൾഡ്സിനെയും സ്വാഗതം ചെയ്യുന്നു. Emerald Anirudhan sir, Emerald Surendran sir, Emerald M K Babu sir, Emerald Sudhakaran sir. നല്ലൊരു കയ്യടിയോടുകൂടിയിട്ട് ഇവരെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇവർക്ക് എല്ലാവർക്കും ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാനായിട്ട് സുമംഗല മാഡം ആൻഡ് വിനോദ് സാറിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നല്ലൊരു കയ്യടി. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്റ്റാർ പേൾ അച്ചീവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ടെക്നിക്കൽ അച്ചീവേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പുതിയതായിട്ട് വന്ന മെമ്പേഴ്സിനെ, ആർ സി എം കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ ഒരു വണ്ടർ വേൾഡിന് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. ഒപ്പം നമുക്കറിയാം, ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റില് എറണാകുളം സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു വണ്ടർ വേൾഡ് പ്രൈം നമ്മൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ച സുമംഗല മേഡം, വിനോദ് സാർ ആൻഡ് ഫാമിലിനെ നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു നമ്മളുടെ സ്നേഹം അറിയിക്കാനൊപ്പം അവർക്കൊരു ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാനായിട്ട്. അപ്പൊ നല്ല ഒരു കയ്യടി നമ്മൾ നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മള് ഓർക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഈ ഒരു വണ്ടർ വേൾഡ് ഇവിടെ വരാനായിട്ടുള്ള ഒരു കാരണക്കാരനായിട്ടുള്ള നമ്മുടെ സ്വന്തം സദിഖ് സാർ. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ഒരു വണ്ടർ വേൾഡിന് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ഒരു കുടുംബത്തിന് നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് ഈ ഒരു നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വണ്ടർ വേൾഡ് സമർപ്പിച്ചതിന് ഒരുപാട് സന്തോഷം അറിയിക്കുന്നു.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി ഒത്തിരി വണ്ടർവേൾഡ് പ്രൈമുകൾ നമ്മുടെ നാട്ടിൽ വരും, ഒരു സംശയമില്ല. കാരണം കേരള ജനത ആർ സി എം ഉൽപ്പന്നങ്ങൾ രണ്ട് കൈ നീട്ടി ഏറ്റെടുത്തു എന്നതിന് തെളിവാണ് ഇന്ന് ആയിരത്തി അഞ്ഞൂറോളം ആർ സി എമ്മിന്റെ ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു പരസ്യവുമില്ലാതെ ജനങ്ങൾ ആർ സി എം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന തെളിവാണ് ആറ് ഡിപ്പോകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതില് ഇന്ത്യയിൽ തന്നെ ഏറ്റവും സെയിൽ കൂടിയ ഡിപ്പോ കേരളത്തിൽ തന്നെയാണ്. കാരണം ആർ സി എമ്മിന്റെ നന്മ, ആർ സി എമ്മിന്റെ മഹത്വം, ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി, ആർ സി എമ്മിനുള്ള അവസരം കേരള ജനത ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും ഒത്തിരി ആർ സി എം വണ്ടർവേൾഡ് പ്രൈമുകൾ ഇനി നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. ഒരുപാട് ജനങ്ങൾക്ക് ആരോഗ്യം കിട്ടട്ടെ. തൊഴിലില്ലായ്മ എന്നത് ആർ സി എം എന്ന പ്രസ്ഥാനത്തിലൂടെ നൂറ് ശതമാനം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആർ സി എമ്മിനെ ഒരു തൊഴിലായിട്ട്, ഒരു പ്രൊഫഷണലായിട്ട് ഏറ്റെടുത്ത എത്ര പേര് ഈ കൂട്ടത്തിലുണ്ട്? ആർ സി എം തൊഴിലായിട്ടെടുത്തവര് ഇപ്പൊ കൈ പൊക്കാത്തവർ നോക്കാം. ഇന്ന് നമ്മൾ സമ്പാദ്യത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ അവിടെ സ- ആരോഗ്യം പോകുന്നു. പക്ഷെ ആർ സി എമ്മിലോ ആരോഗ്യം കിട്ടുന്നു, സമ്പാദിക്കാനുള്ള സുവർണാവസരം കിട്ടുന്നു. ഇനി നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് വരുമാനത്തിന് അവസരം കിട്ടുന്നു, വീട്ടമ്മമാർക്ക് അവസരം കിട്ടുന്നു. എന്തായാലും ഇനി ഇതേപോലെയുള്ള ഷോപ്പുകൾ വരുമ്പോൾ എനിക്ക് തൊഴിലില്ല എന്നൊരാൾ പറയണ്ട, അവസരം വരുന്നില്ല. ഇനി നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. നമ്മുടെ ഗ്രേറ്റ് ഗുരുനാഥൻ സഫയർ സി ആർ സാർ അഗൈൻ ഞാൻ ക്ഷണിക്കുന്നു. Welcome sir.
Okay, നമുക്ക് ഉ- ഉദ്ഘാടനത്തിൽ കടക്കാം. യെസ്, ഒരു കാര്യം കൂടെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. സത്യത്തിൽ ഈ വണ്ടർ വേൾഡ് പ്രൈം എന്നുള്ളത് നമ്മുടെ സച്ചി സാറിന്റെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഒരു പ്രോജക്റ്റ് കമ്പനി മുന്നിൽ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം അത് മനസ്സിലാക്കുകയും അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കുകയും ചെയ്തു. വളരെ വേഗം തന്നെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലെങ്കിലും. Okay, thank you. A R C നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. Yes.